ഒരു കവി പാടി, എന്നുമെൻ ജീവിത ഭാഗധേയങ്ങളിൽ നന്മതൻ പൂക്കൾ പൊഴിക്കും തരംഗിണി, ഒന്നായ നിന്നെ ഞാൻ കാണുന്നനവധി ഭിന്ന രൂപങ്ങളിൽ ഭിന്ന ഭാവങ്ങളാൽ, മഞ്ഞിൽ വെയിലിൽ മഴയിൽ നിലാവിൽ നീ മഞ്ജുള ശില്പങ്ങൾ തീർക്കുന്ന ശില്പിയാം, ആഴിയിൽ അർക്കനിൽ ആമ്പലിൻ ആകാശ നീലിമയിൽ നിന്നെ ദർശിപ്പൂ ദൈവമേ, ആദിയും അന്ത്യവും ഇല്ലാത്ത നിന്നിലെ ആത്മസായുജ്യം ലഭിപ്പൂ മഹാമയേ. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, അവരുടെ ഹൃദയത്തിന് സമാധാനം കൈവരുന്നത് അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അലാ അറിയണം, ബിദിക്രില്ലാഹ്, അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ടാണ്, സ്മരണ കൊണ്ടാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ അടങ്ങുന്നത്. ഹൃദയങ്ങൾ അടങ്ങുന്നത്. ആരാണ് അല്ലാഹു? അവൻ എന്നാ ജനിച്ചത്? അവൻ എത്ര കാലം ഉണ്ടാവും? ഇതൊക്കെ സാധാരണക്കാർ ചിന്തിക്കുന്ന ചോദ്യങ്ങളാ, ചിന്തകളാ. നോക്കൂ, അള്ളാഹു ആരാണ്? പരിശുദ്ധ ഖുർആൻ നാം മഗ്രിബിന് ഓതുന്ന ചെറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു തൗഹീദ് എന്നും പേരുണ്ട്. അള്ളാഹു പറയുന്നു, ഖുൽ നബിയെ പറയുക, ഹുവല്ലാഹു അഹദ്, അവൻ അല്ലാഹു ഏകനാകുന്നു. അല്ലാഹു അഹദ്, അവൻ ഏകനാകുന്നു. അല്ലാഹു സമദ്, അവൻ സ്വയം പര്യാപ്തനാകുന്നു. അല്ലാഹു സമദ്, എല്ലാവരും അവനെ ആശ്രയിക്കുന്നു, അവന് ആരുടെയും ആശ്രയമില്ല. ലം യലിദ് വലം യൂലദ്, അവൻ ജാതനല്ല, ജനയിതാവുമല്ല, അവൻ പ്രസവിച്ചിട്ടില്ല. വലം യൂലദ്, അവൻ പ്രസവിക്കപ്പെട്ടവനുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായിട്ടില്ല. കുഫുവൻ അഹദുൻ, ആരുമില്ല, അള്ളാഹുവിന് തുല്യനായിട്ട് ആരുമില്ല. ഒരു സൂറത്ത് മുഴുവനും അതിന്റെ മീനിങ് ആണ്, മാനയാണിത്. നോക്കൂ, ഈ സൂറത്ത് ഫുൾ തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്. അതുകൊണ്ടാണ് സൂറത്തു തൗഹീദ്, സൂറത്തുൽ ഇഖ്ലാസ് എന്നൊക്കെ ഈ അധ്യായത്തിന് പേര് വന്നത്. നബിയെ പറയുക, അല്ലാഹു അഹദ്, ഏകനാകുന്നു. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, അല്ല, ഹാരിസ് ഫാദിലി ഉസ്താദും അഹദല്ലേ? അഹമ്മദ് ഉസ്താദും അഹദല്ലേ? അബ്ദുള്ള ഹാജിയും അഹദല്ലേ? സുഹൃത്തുക്കളെ, നമ്മൾ അഹദല്ല.
നോക്കൂ, നമ്മളിൽ മൾട്ടിപ്ലിസിറ്റി ഉണ്ട്. നാം മുറക്കബാണ്. നാഡീ ഞരമ്പുകൾ കൊണ്ട്, പാർട്ടുകൾ കൊണ്ട്, അസ്ഥികൾ കൊണ്ട്, ഒരുപാട് പാർട്സുകൾ കൊണ്ട് മുറക്കബാണ്, സംയോജിപ്പിക്കപ്പെട്ടവനാണ്. അള്ളാഹു ഇങ്ങനെ പല വസ്തുക്കൾ കൊണ്ട് യോജിപ്പിക്കപ്പെട്ടവനല്ല. അള്ളാഹു ഒന്നേ ഒന്ന് മാത്രം.
അള്ളാഹുവിനെ വിഭജിക്കാൻ കഴിയില്ല. നമ്മളെ വിഭജിക്കാം, നമ്മളെ വിഭജിക്കാം, അള്ളാഹുവിനെ വിഭജിക്കാൻ കഴിയില്ല.
അള്ളാഹു പലതായ ഒന്നല്ല, ഒന്നായ പലതുമല്ല.
കണ്ടോ? അതുകൊണ്ടാണ് അള്ളാഹു ഒന്നായ, അള്ളാഹു ത്രിത്വം, ത്രിയേകത്വം, ട്രിനിറ്റി എന്ന വിശ്വാസം ആരാണോ ഏറ്റെടുത്തത് അവരെ വിശ്വാസത്തിന്റെ പുറത്താണ് എന്ന് അള്ളാഹു പറഞ്ഞു.
ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ. അള്ളാഹു മൂന്നിൽ ഒരുവനാണ് എന്ന് പറഞ്ഞവർ, അള്ളാഹു മൂന്നിൽ ഒരുവനാണ് എന്ന് പറഞ്ഞവർ വിശ്വാസത്തിന്റെ പുറത്താണെന്ന് വിശുദ്ധ ഖുർആൻ.
അള്ളാഹു ഇന്നല്ലാഹ സാലിസു സലാസ. ആരാ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. കണ്ടില്ലേ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ചിലപ്പോ പറയും യേശു ദൈവമാണെന്ന് പറയും, ചിലപ്പോ പറയും ദൈവപുത്രനാണ് എന്ന് പറയും, അല്ലേ? ചിലപ്പോ പറയും ദൈവം വേറെയാണെന്ന് പറയും. സുഹൃത്തുക്കളെ, ദൈവപുത്രൻ എന്നാണ് അധികവും അവർ പറയാറ്. പരിശുദ്ധ ഖുർആൻ അതിനെ ഖണ്ഡിച്ചു. ഈസാ നബി, യേശു ദൈവത്തിന്റെ പുത്രനല്ല. നോക്കൂ, ദിവ്യത്വവുമില്ല. ആരാണ് ഈസാ നബി? അള്ളാഹു ഖുർആനിൽ, പരിശുദ്ധ ഖുർആൻ യേശുവിനെ കുറിച്ച്, ഈസാ നബിയെ പറ്റി നല്ലൊരു കൺസെപ്റ്റാണ് ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണത്? എന്താണത്? ഏറ്റവും നല്ല ഒരു നിരൂപണം.
ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹ് വകലിമതുഹു അൽഖാഹാ ഇലാ മറിയമ വറൂഹും മിൻ.
എത്ര ബെസ്റ്റ് നിരൂപണമാണ്. അള്ളാഹു പറയുകയാണ്,
ഇന്നമൽ മസീഹു, തീർച്ചയായിട്ടും മസീഹ് ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ യേശു എന്ന മസീഹ്, റസൂലുള്ളാഹി വകലിമതു, അല്ലാഹുവിന്റെ മെസ്സഞ്ചറാണ്, അല്ലാഹുവിന്റെ ദൂതനാണ്. വകലിമതുഹു, അല്ലാഹുവിന്റെ വചനവുമാണ്. അൽഖാഹാ ഇലാ മറിയമ, ആ വചനത്തെ അല്ലാഹു മറിയമിലേക്ക് നിക്ഷേപിച്ചു. വറൂഹും മിൻ, അല്ലാഹുവിൽ നിന്നുള്ള റൂഹുമാണ്.
കണ്ടോ, യഹൂദികൾ എന്ത് പറഞ്ഞു ഈസാ നബിയെ പറ്റി? ജാരസന്താനം എന്നാ പറഞ്ഞത്. യേശുവിന്റെ മാതാവ് മറിയം വ്യഭിചരിച്ചു എന്നാണ് ജൂതന്മാര് പറഞ്ഞത്. ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നില്ല. നോക്കൂ, ഡിസംബർ ആണ്, ക്രിസ്തുമസ് ആണ്, എല്ലാം കൊണ്ടും ഇനിയെന്ന് എനിക്ക് ആ വിഷയമായിരുന്നു യേശുവും മറിയമും ഖുർആനിൽ. ഞാൻ ആല ഇമ്രാനും മറിയമൊക്കെ ഓതി ആ ചരിത്രം അങ്ങനെ പറഞ്ഞു. അപ്പോ അല്ലാഹു തആല അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല, അവനെ ആരും ജനിപ്പിച്ചതുമല്ല. ലം യലിദ് വലം യൂലദ്. പക്ഷെ ആരാണ് അല്ലാഹു? അല്ലാഹു ക്രിയേറ്ററാണ്. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായിട്ട് ആരുമില്ല. ഇനി എന്താ അല്ലാഹു തആല ഖുർആനിൽ അല്ലാഹുവിനെ പറ്റി പറഞ്ഞത്?
അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല. അൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അല്ലാഹു. അല്ലാഹുവിന് മൃത്യു മരണം ബാധിക്കുന്നതല്ല. അൽ ഖയ്യൂം, ഈ പ്രപഞ്ചത്തെ, യൂണിവേഴ്സ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിനെ നിയന്ത്രിക്കുന്നവനാണ് ഖയ്യൂമാണ് അല്ലാഹു.
എന്താ പ്രപഞ്ചം? സുഹൃത്തുക്കളെ, സൂര്യനും നവഗ്രഹങ്ങളും അല്ലെങ്കിൽ 8 ഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന സോളാർ സിസ്റ്റം മാത്രമല്ല പ്രപഞ്ചം. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മജ്മൂഅത്തു ശംസിയ, ഒരു സൗരയൂഥമല്ല. സുഹൃത്തുക്കളെ, ഒരു സൗരയൂഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, കോടാനുകോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കോടാനുകോടി ഗാലക്സികൾ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. നോക്കൂ, ശാസ്ത്രം പറയുന്നത് 2 ലക്ഷം കോടി ഗാലക്സി ഇന്ന് ശാസ്ത്രത്തിന്റെ അനുമാനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 2 ലക്ഷം കോടി ഗാലക്സി. ഒരു ഗാലക്സിയിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ടെന്നാ. അപ്പോൾ പ്രപഞ്ചത്തിന്റെ ഈ വ്യാപ്തി ഇതുവരെ ശാസ്ത്രത്തിന്, സയന്റിസ്റ്റുകൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് എല്ലാ ദിവസവും രാത്രി ഇശാ കഴിഞ്ഞ് വുളൂഓടുകൂടി നമ്മുടെ ബെഡ്ഷീറ്റിൽ ഇരുന്ന് ഒരു 30 ആയത്തോതിയാൽ നമുക്ക് കിട്ടുന്ന ഗുണമെന്താ? ഖബറിലെ അദാബിൽ നിന്ന് മോചനം, അല്ലേ? ഇന്ന ഫിൽ ഖുർആനി സലാസൂന ആയ ശഫാഅത്ത് ലിറജുൽ.
അള്ളാഹുവിന്റെ ഹബീബായ മുത്തു പറഞ്ഞു, ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, 30 സൂക്തങ്ങളാണ് അതിലുള്ളത്. ആ സൂറത്ത് ഓതുന്നവർക്ക് ആ സൂറത്ത് ശഫാഅത്ത് ചെയ്യും. വഹിയ തബാറകല്ലദീ, ആ സൂറത്ത് തബാറകല്ലദീ എന്ന സൂറത്താണ്.
തബാറകല്ലദീ തുടങ്ങുന്നത് എങ്ങനെയാ? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ ആധിപത്യം അവൻ അനുഗ്രഹീതനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ ഇർജിഇൽ ബസറ കർറതൈനി യൻഖലിബ് ഇലൈകൽ ബസറു ഖാസിആ വഹുവ ഹസീർ. അല്ലദീ ഖലഖ സബ്അ സമാവാത്, സപ്തവാനങ്ങളെ ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണവൻ. തിബാക, തട്ടു തട്ടായി ഒന്നിനു മീതെ ഒന്നായി ഏഴ് ആകാശങ്ങളെ പടുത്തുയർത്തിയവനാണ് അല്ലാഹു.
മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്,
പരമകാരുണികനായ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ നിനക്ക് കാണാൻ കഴിയില്ല. മിൻ തഫാവുത്, ഒരു വ്യത്യാസവും ഒരു വൈജാത്യവും നിനക്ക് കാണാൻ കഴിയില്ല.
സുഹൃത്തുക്കളെ, ശാസ്ത്രമൊന്നും ഈ ഏഴാകാശം കണ്ടെത്തിയിട്ടില്ല. അള്ളാഹു പറയുന്നു തിബാക്ക, തട്ട് തട്ടായിട്ട് ഒന്നിനു മീതെ ഒന്നായിട്ട്. ഒരാകാശവും അടുത്ത ആകാശവും തമ്മിൽ 500 വർഷത്തെ വഴിദൂരമുണ്ട്. മനസ്സിലായില്ലേ? 500 വർഷത്തെ വഴിദൂരം. അങ്ങനെ ഏഴാകാശം, അതിന്റെ അപ്പുറത്താണ് സിദ്റത്തുൽ മുന്തഹ. ഹബീബെ മനസ്സിലാക്കണം, സിദ്റത്തുൽ മുന്തഹ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ആരാണ് ഇതിനെ പടച്ചത്? അല്ലാഹു തആല. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്
ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. നിന്റെ കണ്ണ് നീ മടക്കി നോക്ക്, എന്തെങ്കിലും കോട്ടമോ ന്യൂനതയോ കാണുന്നുണ്ടോ എന്ന്.
അല്ലാഹു പറയുകയാണ്
സുമ്മർജിഇൽ ബസറ കർറതൈൻ, നിന്റെ കണ്ണിനെ നീ രണ്ടു വട്ടം മടക്കി നോക്ക്. സുമ്മർജിഇൽ ബസറ കർറതൈൻ യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിആ, നിന്റെ ദൃഷ്ടി പരാജയം അടഞ്ഞുകൊണ്ട് മടങ്ങി വരും. വഹുവ ഹസീർ, അത് തളർന്നിട്ടുണ്ടാകും.
ഈ പ്രപഞ്ചത്തെ രണ്ട് കണ്ണും തുറന്ന് നോക്കുന്ന കണ്ണ് ക്ഷീണിക്കുക എന്നല്ലാതെ, തളരുക എന്നല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ വല്ല വൈജാത്യവും വ്യത്യാസവും കാണാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അവനാണ് അള്ളാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യ് അൽ ഖയ്യൂം
ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അല്ലാഹുവിനെ മയക്കം ബാധിക്കുന്നില്ല, വലാ നൗമുൻ, അവനെ ഉറക്കവും ബാധിക്കുന്നില്ല. നോക്കൂ, ഉറക്കവും നിദ്രയും മയക്കവും അല്ലാഹുവിനെ ബാധിക്കുന്നില്ല.
സുബ്ഹാനല്ലാഹ്. ഒരു സെക്കൻഡ് അള്ളാഹു ഉറങ്ങുന്നില്ല, ഒരു സെക്കൻഡ് അള്ളാഹു മയങ്ങുന്നില്ല. ഒരു സെക്കൻഡ് എങ്ങാനും അള്ളാഹു ഉറങ്ങിയാൽ ഈ പ്രപഞ്ചം തകർന്നു പോകും.
കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ.
അവൻ എപ്പോഴും ജോലിയിലാണ്. സൂറത്തുർ റഹ്മാൻ, അവൻ എപ്പോഴും ജോലിയിലാണ്. അൽഹംദുലില്ലാ, ഞാൻ ഇത്രയും ആയത്തുകളിലൂടെ നിങ്ങളെ കൊണ്ടുപോയത് നിങ്ങൾക്ക് അല്പം തഫക്കുർ ഉണ്ടാകാൻ വേണ്ടിയാ. നിങ്ങൾ ചിന്തിച്ചു എന്ന് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ എല്ലാം മറന്നു. പൗരത്വ ഭേദഗതി ബില്ലും മറന്നു.
പൗരത്വ ഭേദഗതി ബില്ലും മറന്നു. എല്ലാവരും അള്ളാഹുവിന്റെ ഫിക്റിലാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. എവിടെ ഫിക്റുണ്ടോ അവിടെ ദിക്റുണ്ട്. എവിടെയാണോ ചിന്തയുള്ളത് അവിടെയാണ് ധ്യാനം, ദിക്റുള്ളത്. നമ്മുടെ ഖാദി ശൈഖുന ഇബ്രാഹിം ഉസ്താദ് അദ്ദേഹം പറഞ്ഞത് 15 മിനിറ്റ് ആണെങ്കിലും വളരെ അർത്ഥഗർഭമായ ഉപദേശമാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. ഇന്ന് ഇന്ത്യൻ മുസൽമാൻ അനുഭവിക്കുന്ന പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം എന്താണെന്നറിയോ? എന്താ എന്താ? മോഡി മോശമായതുകൊണ്ടാണോ? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മോശമായതുകൊണ്ടാണോ? ആണോ? ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, മോഡിയും അമിത്ഷായും എന്തു ആയിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ ഈ സദസ്സിൽ ന്യൂ ജനറേഷൻ എത്ര പേരുണ്ട് നിങ്ങൾ നോക്കിയേ. മുഴുവൻ യുവാക്കളും മൊബൈലിലാണ്. നമുക്ക് കാണാം, അവർ മാറി മാറി കൂട്ടം കൂട്ടമായിട്ട് ഇരുന്ന് മൊബൈലിൽ, വാട്സാപ്പിൽ, സുഹൃത്തുക്കളെ ഫേസ്ബുക്കിൽ. നല്ലൊരു ശതമാനം യുവാക്കൾ ഇന്ന് ദൃശ്യ മാധ്യമങ്ങളുടെ പിന്നാലെയാണ്. ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ പറയുകയാണ്, മദ്യപാനമല്ല വിഷയം, കഞ്ചനാണ് വിഷയം, കഞ്ചൻ. ഞാൻ ചോദിച്ചു, കഞ്ചനോ? അതെന്താ, കാഞ്ചനമാണോ എന്ന് ചോദിച്ചു. അല്ല, കഞ്ചാവാണ് പോലും ഏറ്റവും വലിയ വിഷയം, കഞ്ചാവാണ്.
ചുവന്ന കണ്ണുകളുമായി ചുരുണ്ട മുടികളുമായി സുഹൃത്തുക്കളെ, ഇന്നത്തെ യുവത ഒരു പുകയെങ്കിലും എടുക്കണം എന്ന നിയത്തിലാണ് അവർ ജീവിക്കുന്നത്. ദിവസം വൺ ഡേ ഒരു പുകയെങ്കിലും എടുക്കണം. അവരുടെ ആഹ്ലാദം, ആനന്ദം ആ പുകയെടുക്കുന്നതിലാ. ഇന്ന് കള്ളുകുടി ഒന്നുമല്ലെന്നാ പറയുന്നത്. ഇന്ന് കഞ്ചാവിന് അടിമകളായിക്കൊണ്ടിരിക്കുകയാണ് ന്യൂ ജനറേഷൻ യുവത. അള്ളാഹു നമ്മുടെ യുവതയെ നന്നാക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ മാറി നിൽക്കുന്ന യുവാക്കളെല്ലാം ഈ സദസ്സിലേക്ക് വാ. അള്ളാഹു കബൂലാക്കട്ടെ. ഒന്നാമത്തെ ദിവസമാണെന്ന് ആരും മനസ്സിലാക്കണ്ട. ഇൻഷാ അള്ളാഹ് എനിക്ക് കിട്ടിയത് ഒന്നാമത്തെ ദിവസമാണ്. ഞാൻ 540 കിലോമീറ്റർ യാത്ര ചെയ്ത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് പാടുപെട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാം, യുവാക്കളെല്ലാം ഈ സദസ്സിൽ വന്നിരിക്കുക. അൽഹംദുലില്ലാ, ഇത് പറഞ്ഞപ്പോ രണ്ട് മൂന്ന് യുവാക്കൾ വന്നിരിക്കുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ പറ. സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം ഈ സദസ്സിൽ വന്നിരിക്കണം. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് നിങ്ങളത് കേൾക്കണം. നാം നേരിടുന്ന അടിസ്ഥാന പ്രശ്നം എവിടെയാണെന്നറിയുമോ? ഇമാം ത്വബറാനി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആ ഹദീസ് കണ്ടപ്പോ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു ആ ഹദീസ്.
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുദ്സിയായ ഹദീസാണ്. യഖൂലുല്ലാഹു തആല, അല്ലാഹു പറയുന്നു, അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാൻ അല്ലാഹുവാണ്, ഞാനല്ലാതെ ആരാധ്യനില്ല. മാലിക്കുൽ മുലൂക്ക്, മലിക്കുൽ മുലൂക്ക്. അല്ലാഹു പറയുകയാണ്, ഞാൻ മാലിക്കുൽ മുലൂക്കാണ്, മലിക്കുൽ മുലൂക്കാണ്, രാജാതിരാജന്മാരുടെ മുഴുവൻ ഉടമസ്ഥനാണ്, മുഴുവൻ രാജാക്കന്മാരുടെയും മുകളിലാണ് ഞാൻ രാജാതിരാജനാണ്. വഖുലൂബുൽ മുലൂക്കി ഫീ യദി, എല്ലാ ഭരണകർത്താക്കളുടെയും ഹൃദയം എന്റെ കയ്യിലാണ്, എല്ലാ രാജാക്കന്മാരുടെയും ഹൃദയം എന്റെ കയ്യിലാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഫഇന്നൽ ഇബാദ ഇദാ അതാഊനി, എന്റെ അടിമകളെ, എന്റെ ദാസന്മാരെ, നിങ്ങൾ എന്നെ അനുസരിച്ച് ജീവിച്ചാൽ, ഇദാ അതാഊനി ഹവൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിന്നിഅമതി വറഹ്മ. അല്ലാഹു പറയുകയാണ്, നിങ്ങളുടെ ഭരണകർത്താക്കളുടെ ഹൃദയത്തെ നാം നിങ്ങൾക്ക് അനുകൂലമായി കരുണയും അനുഗ്രഹവും ചൊരിയുന്ന രൂപത്തിൽ നിങ്ങളുടെ ഭരണാധികാരികളുടെ ഹൃദയത്തെ നാം മാറ്റിമറിക്കുന്നതാണ്. ഫഇന്നൽ ഇബാദ ഇദാ അസൗനി, എന്റെ ദാസന്മാരെ, നിങ്ങൾ എന്നോട് ധിക്കാരം കാണിച്ചാൽ, തെറ്റുകളും പാപങ്ങളും ചെയ്താൽ, ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിസ്സഖ്തതി വന്നിക്മാ, നിങ്ങളുടെ ഭരണാധികാരികളുടെ ഹൃദയത്തെ നാം മാറ്റിമറിക്കും, നിങ്ങളോട് അനുകമ്പയില്ലാത്ത രൂപത്തിൽ, വെറുപ്പും വിദ്വേഷവും കാർക്കശ്യവുമുള്ള രൂപത്തിൽ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ഹൃദയത്തെ, ഭരണാധികാരികളുടെ ഹൃദയത്തെ നാം തിരിച്ചുവിടും. ഫലാ തുശ്ഗിലൂ അൻഫുസകും ബിദ്ദുആഇ അലൽ മുലൂക്, നിങ്ങൾ വെറുതെ ഭരണകർത്താക്കൾക്കെതിരെ പ്രാർത്ഥിച്ച് സമയം കളയരുത്. മോഡിക്കെതിരെ അമിത്ഷാക്കെതിരെ പ്രാർത്ഥിച്ച് സമയം കളയണ്ട, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്തോ, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്തോ. അടിസ്ഥാനപരമായി ഖാദി പറഞ്ഞത് 5 നേരം നമസ്കരിക്കാൻ പറഞ്ഞു. ആ ഹദ്ദാദ് ഓതുമ്പോഴേ പള്ളിയിൽ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്? അത് മൗലിയാന്മാരുടെ ബാധ്യതയാണ് ആ സമൂഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മൗലിയാന്മാര് ഹദ്ദാദ് ഓതി ഈ നാട്ടിൽ വല്ല അദാബും ഇറങ്ങുന്നതിൽ നിന്ന് ഇറക്കാതെ നമ്മളെ രക്ഷിക്കേണ്ടത് മൗലിയാക്കന്മാരുടെ കടമയാണെന്നാ ജനങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ആണോ? ആണോ? എന്താ ഹാജി ഇരിക്കാത്തെന്താ അല്ലേ? ആ ഇപ്പൊ കമ്മിറ്റിക്കാർക്കൊക്കെ ചെറിയ ചായ കൊണ്ട് എങ്ങോട്ടാന്നറിയോ? എങ്ങോട്ടാ അവര് വന്നിരിക്കും, ഇച്ചിരി മാറിയിരിക്കും. ആ പല സ്ഥലത്തും പല കമ്മിറ്റിക്കും ചെറിയ ചായ ഉണ്ടെന്നാ റിപ്പോർട്ട്. ഏതിലേക്ക്? പുതിയതിലേക്ക്. ആ അഹ്ലുസുന്ന വൽ ജമാഅത്തിനോടൊക്കെ ഇത്തിരി അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട് ചിലർക്കും പല സ്ഥലത്തും. അള്ളാഹു കാക്കട്ടെ. ഇവിടെ അല്ല കേട്ടോ, ബഹുമാനപ്പെട്ട അന്തായി ഹാജി ഉദ്ദേശിക്കാൻ പറഞ്ഞല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ ധരിക്കല്ലേ. അൽഹംദുലില്ലാ. ആ അത് എവിടെയാന്ന് ഞാനിപ്പോ പറയുന്നില്ല, കാരണം എന്റെ പ്രസംഗം ലോകം മുഴുക്കെ കേൾക്കുന്നുണ്ട് അല്ലേ?
UAE-യിലൊക്കെ കേൾക്കുന്നില്ലേ? ആ, ഞാൻ UAE-യിലുള്ള ചിലരെ ഉദ്ദേശ പറഞ്ഞത്. ആ, അപ്പൊ അത്രേ പറയുന്നുള്ളൂ. ഹബീബെ, ഹദ്ദാദ് റാത്തീബിൽ എന്ത് കുറ്റമുള്ളേ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ 3 വട്ടം, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ 3 വട്ടം. എല്ലാം ദിക്റുകളാണ്, ദുആകളാണ്. അൽഹംദുലില്ലാ 10 മിനിറ്റ് കൊണ്ട് തീരും. അത് കൃത്യമായി ചൊല്ലി വന്നാൽ നാടിന് റഹ്മത്താണത്, നാടിന് അനുഗ്രഹമാണ്.